Renusudhi ഇന്നലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് റെന ഫാത്തിമയോട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങളിതിനു മുമ്പ് ഈ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് രേണുസുധി പറഞ്ഞ ആ കാര്യം നോക്കാം. രേണുസുധി പറയുമ്പോൾ വളരെ സങ്കടമാണ് രേണുസുധിയുടെ ഉള്ളിലുള്ളത്. പുറത്തേക്കത് കാണിക്കില്ല എന്നേ ഉള്ളൂ. എന്നാൽ ആത്മധൈര്യം സംഭരിച്ച് ഒട്ടും തളരാതെ രേണുസുധി ആ കാര്യം പറയുമ്പോൾ ഏതൊരു പ്രേക്ഷകനായാലും അല്ലെങ്കിൽ അത് കേൾക്കുന്ന ഒരാൾക്ക് ഉള്ളിലൊരു പിടച്ചിലുണ്ടാവും, അല്ലെങ്കിൽ ഒരു കരച്ചിലുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഒരു കാര്യമാണ് രേണുസുധി പറഞ്ഞത്. റെന ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും രേണുസുധിയെ കളിയാക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ രേണുസുധി പറയുന്നു, എന്നെ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്, എൻ്റെ ശരീരം ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും കുറ്റം കാണുന്നുണ്ടാവാം, എനിക്കൊന്നും തോന്നുന്നില്ല അത് പറയുമ്പോൾ. എന്തായാലും അവർ ഒരുപാട് കളിയാക്കുന്നുണ്ട്. പല ജീവികളുടെയും പേര് പറഞ്ഞിട്ടാണ് എന്നെ കളിയാക്കുന്നത്. ചിലർ പല്ലി എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്, ചിലർ പാറ്റ എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്, ചിലർ ചീവീട് എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ടെന്നൊക്കെ രേണുസുധി പറയുന്നു. അതിലൊന്നും ഞാൻ തളരുന്നില്ല, തളരാതെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പറയുന്നവർ അവിടെ നിന്ന് പറയട്ടെ എന്നാണ് രേണുസുധി പറയുന്നത്. ശരിക്കും ഇതൊരു മോട്ടിവേഷനാണ് കാണുന്നവർക്ക്. പക്ഷേ രേണുസുധിയുടെ ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട് ഇത്തരം വിളികൾക്ക് എതിരെ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ആ വാക്കുകൾ കേൾക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ആൾക്കാരുടെ നെഗറ്റീവൊക്കെ ഏറ്റുവാങ്ങി ഇത്തരമൊരു ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിൽ രേണുസുധി എത്തിയിട്ടുണ്ടെങ്കിൽ അതവരുടെ ആത്മധൈര്യത്തിൻ്റെയും ഇത്തരം കാര്യങ്ങളൊന്നും കാര്യമാക്കുന്നില്ല എന്നതിൻ്റെയും തെളിവ് തന്നെയാണ്. എന്തായാലും രേണുസുധിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.